മാഷേ നമസ്കാരം.
നമസ്കാരം.
മാഷേ, എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, നമ്മൾ സ്ഥിരം ഡീപ് സ്റ്റേറ്റ് ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ കേൾക്കും. അപ്പോ നമ്മുടെ സാധാരണക്കാരായ ആളുകൾ വിചാരിക്കും ഇത് എന്തോ വലിയൊരു സംഭവമാണ്, ഇതെന്തോ എടുത്താ പൊങ്ങാത്ത നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത എന്തോ ഒരു സംഭവമാണെന്നൊക്കെ കരുതുന്നവർ.
ഉം.
അപ്പൊ എന്നോട് പലരും ഇങ്ങനെ വാർത്തകൾ കണ്ടവരെ എന്നെ ചോദിക്കും, രജിത എന്താണ് ഈ ഡീപ് സ്റ്റേറ്റ്? നമ്മൾ പലപ്പോഴായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ വിദേശ രാജ്യങ്ങളിൽ വെച്ചിട്ട് അവരുടെ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് ഇത് കേട്ടോണ്ടിരുന്നത്. ഇതാ നോക്കുമ്പോ ഇപ്പൊ ഈ അടുത്ത് പറയുന്നു നമ്മുടെ ഇന്ത്യയിലും ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനമൊക്കെ ഉണ്ട്. ആ അപ്പൊ ഇതൊക്കെ എന്താണ്, ഞങ്ങൾ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിക്കും. മാഷൊന്ന് വളരെ സിമ്പിളായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതെങ്ങനെയാണ്, എന്താണ് അതിന്റെ പ്രവർത്തനം, അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിനൊക്കെ പിന്നിൽ ആരാണ് എന്നൊക്കെ ഒന്ന് പറയണം.
തീർച്ചയായിട്ടും സന്തോഷം. ഇത് നമ്മുടെ മാധ്യമ പ്രവർത്തകർ പലപ്പോഴും രാഷ്ട്രീയ വിദ്യാഭ്യാസം ബേസിക്കായിട്ട് നമ്മുടെ പൗരന്മാർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കാറില്ല. അതൊരു നല്ല ഉദ്ദേശമാണ്. തീർച്ചയായിട്ടും രാഷ്ട്ര നിർമ്മാണ പ്രക്രിയ കൂടിയാണത്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നിരന്തരമായി ചർച്ചയ്ക്ക് വിധേയമാകുന്ന പ്രമാദമായ ഒരു വിഷയം ജനങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുക ബേസിക്കലി ചെയ്യേണ്ടതാണ്. സന്തോഷം എനിക്ക് പ്രജിത അങ്ങനെ മുൻകൈ എടുത്തത് നന്നായി. സ്റ്റേറ്റ് എന്ന വാക്കിന് മൂന്നർത്ഥമേ ഉള്ളൂ. ഒന്ന് ഒന്ന് രാഷ്ട്രമാണ്, മറ്റൊന്ന് നമ്മൾ സാധാരണ പറയുന്ന സംസ്ഥാനം എന്നൊരു അർത്ഥമുണ്ട് ടെക്നിക്കലായിട്ട്, മൂന്നാമത് ഭരണകൂടം എന്ന അർത്ഥമുണ്ട്. അപ്പൊ രാഷ്ട്രം എന്ന അർത്ഥത്തിലും ഒരു ഗവൺമെന്റ് എന്ന അർത്ഥത്തിലും സ്റ്റേറ്റ് പ്രയോഗിക്കാറുണ്ട്. ഡീപ് സ്റ്റേറ്റ് ഇപ്പോ പ്രത്യക്ഷത്തിൽ കാണുന്ന രാഷ്ട്രമുണ്ട്. ഇപ്പൊ ഇന്ത്യയുണ്ട്, ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ട്, അതാണ് നമ്മുടെ സ്റ്റേറ്റ്. രണ്ടർത്ഥത്തിലും ഇന്ത്യ എന്ന സ്റ്റേറ്റ് രാഷ്ട്രവുമാണ്, അതിന്റെ ഭരണകൂടവുമാണ്. അത് കാണാനുണ്ട്, പ്രകടമാണ്, എല്ലാവർക്കും അറിയാം. കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റേറ്റ് ഉണ്ട്, മീൻസ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്. ഈ ലോകത്തിലെ എല്ലാ രാജ്യത്തും അതുണ്ട്. അമേരിക്കയിൽ ട്രംപ് ഉണ്ട്. അപ്പോ ഇതാണ് നേർക്കുനേരെ ജനങ്ങൾ കാണുന്ന ഒരു ഭരണകൂടം. ഒരു രാഷ്ട്രത്തിന് ജനങ്ങൾ തെരഞ്ഞെടുത്തതോ അവിടുത്തെ പാരമ്പര്യമായി രാജാധിപത്യമായാലും ഏത് ഓട്ടോക്രസി ആയാലും ഡെമോക്രസി ആയാലും തിയോക്രസി ആയാലും അവിടെ നിലനിൽക്കുന്ന ജനങ്ങളുടെ കണ്ണിൽ പ്രത്യക്ഷമായി കാണുന്നതാണ് സാധാരണഗതിയിൽ സ്റ്റേറ്റ് എന്ന് പറയുക. എന്നാൽ ഡീപ് സ്റ്റേറ്റ് അതല്ല. ഈ ഒരു രാഷ്ട്രത്തിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന വേറൊരു സ്റ്റേറ്റ്. അതെന്താന്ന് ഞാൻ പറയാം. യഥാർത്ഥത്തിൽ പല രാജ്യങ്ങളുടെയും ഭരണം നടത്തുന്നത് ആ രാജ്യത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളല്ല. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളുടെ നയം, പരിപാടികൾ, നിയമനിർമ്മാണം, അവരുടെ ആഗോള കരാറുകൾ, രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ, രാഷ്ട്രാന്തരീയ നയങ്ങൾ, വിദേശ നയം, ആയുധ കച്ചവടം, യുദ്ധങ്ങൾ, ഇതോ വിസ നിയന്ത്രണം, കുടിയേറ്റം, പൗരത്വം ഒക്കെ തീരുമാനിക്കുന്നതിൽ അന്തിമമായി നമ്മൾ തെരഞ്ഞെടുത്ത ഗവൺമെന്റുകളല്ലാത്ത ചില ശക്തികൾ കഴിഞ്ഞ കുറെ കാലമായി പല രാജ്യങ്ങളിലും ഇടപെട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അന്തിമമായി ഭരണത്തിന്റെ നിലപാട്, ഭരണ ഒരു ഒരു ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ അദൃശ്യരായിരിക്കും, അവര് കാണാമറയത്തായിരിക്കും, അവർ പ്രത്യക്ഷത്തിലുണ്ടാവില്ല. ഉദാഹരണത്തിന് ഒരു രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് ആർക്കെങ്കിലുമൊക്കെ എതിരാണ്, ഒന്നുകിൽ ആ രാജ്യത്തെ മുതലാളിമാർക്ക്, അല്ലെങ്കിൽ ആ രാജ്യവുമായി ഇടപാടുകൾ നടത്തുന്ന ചില വിദേശ രാജ്യങ്ങൾക്ക്, ആ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കേണ്ടത് അവരുടെ കൂടി ആവശ്യമായി തീരും. അവര് ആഗോള കുത്തകകളായിരിക്കും, മുതലാളിമാരായിരിക്കും, പലപ്പോഴും ആയുധ കച്ചവടക്കാരായിരിക്കും, വലിയ സമ്പന്നന്മാരായിരിക്കും. ഈ ഇവരൊക്കെ തന്നെ ഈ ഗവൺമെന്റ് ഒന്ന് മാറിക്കിട്ടിയാൽ കൊള്ളാമെന്ന് ആലോചിക്കും. അവരതിന് വഴികൾ ആലോചിക്കും. പലപ്പോഴും ആലോചിക്കുന്ന ഒരു വഴി, രാജ്യത്ത് ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കാൻ വഴിയുണ്ടോ, ക്രമസമാധാനം തകർക്കാൻ വഴിയുണ്ടോ? സമാധാനപൂർവ്വം ഭരിക്കുന്ന ഒരു രാജ്യത്ത് ആ രാജ്യത്തിനെതിരായി കലാപം കൂട്ടാൻ ആ നാട്ടുകാരെ തന്നെ പ്രേരിപ്പിക്കാനും ഇളക്കി വിടാനും പറ്റിയ വിഷയമുണ്ടോ? ചിലപ്പോ മതം, വംശം, ജാതി തുടങ്ങിയ വികാരങ്ങളൊക്കെ ഇളക്കി വിട്ടിട്ട് അത് ഇളക്കി വിടാൻ ഏജൻസികളെ പറഞ്ഞയക്കും, ചാരന്മാരെ പറഞ്ഞയക്കും. മാത്രമല്ല ആ രാജ്യത്ത് ആ രാജ്യവുമായി വളരെ സമർത്ഥമായിട്ട് ചില വ്യാപാര കരാറുകൾ ഉണ്ടാക്കിയിട്ട് അന്യരാജ്യങ്ങളുടെ താവളമാക്കിയിട്ട് ആ രാജ്യം മാറ്റും. അപ്പൊ നേർക്ക് നേരെ പറഞ്ഞാലുള്ള ലക്ഷ്യ നിർവചനം ഇത്, ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്ത് നമ്മൾ കാണുന്ന ഭരണകൂടത്തിനപ്പുറം ആ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന അജ്ഞാതമായ അദൃശ്യമായ ശക്തികൾ ഭരണകൂടത്തിനപ്പുറം ഒളിഞ്ഞിരിക്കുന്നതാവും. അവർ അവരുടെ കേന്ദ്രങ്ങളിലാവും, അവർ വിദേശത്താകും, അവർ പൗരന്മാർക്കിടയിലാവും, കലാപകാരികൾക്കിടയിലാവും, ഒക്കെ ആവും. അതാണ് അങ്ങനെ ഒരു ഒരു സംവിധാനത്തിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയാം. ഇത് ലോകത്ത് പല രാജ്യങ്ങളിലും നടന്നിട്ടുണ്ട്. ആദ്യം നടന്നത് തുർക്കിയിലാണ്. തുർക്കിയില് തൊള്ളായിരത്തി എനിക്ക് തോന്നുന്നു ഇരുപതുകളിലാണ് അത് കമാൽ അത്താതുർക്ക് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. അത്താർക്ക് അത്താതുർക്ക് അയാൾ ആർക്കും ലോകത്തിൽ ആർക്കും വഴങ്ങാത്ത ഒരു ഒരു പ്രകൃതക്കാരനായിരുന്നു. അയാളെ വഴക്കിയെടുക്കാനും ആ ഗവൺമെന്റിനെതിരായി കലാപം കൂട്ടാനും അന്ന് ഡീപ് സ്റ്റേറ്റ് ഉണ്ടായി. ഡീപ് സ്റ്റേറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിൽ ആരാണ്ടാവുക? ലോകത്തിലെ പ്രധാനപ്പെട്ട ആയുധ കച്ചവടക്കാരായ മുതലാളിമാര്, ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാരികളായ കുത്തക കോർപ്പറേറ്റ് ശക്തികൾ, അതോടൊപ്പം തന്നെ അവർ വിലക്കെടുക്കുന്ന ആ രാജ്യത്തെ പട്ടാള മേധാവികളിൽ പലരെയും വിലക്കെടുക്കും, രഹസ്യാന്വേഷണ ഏജൻസികളെ വിലക്കെടുക്കും, വലിയ സമ്പന്നന്മാരായ വ്യാപാരികളെ വിലക്കെടുക്കും.
വലിയ മതപ്രമാണിമാരെ, സമുദായ വലിയ സ്വാധീനമുള്ള സമുദായ നേതാക്കളെ വിലക്കെടുക്കും. ഇവരൊക്കെ ചേർന്നാണ് I A എസുകാർ, I F എസുകാർ ഉൾപ്പെടെയുള്ള വലിയ ഉദ്യോഗസ്ഥന്മാരെ വിലക്കെടുക്കും, അംബാസഡർമാരെ വിലക്കെടുക്കും. ഇങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുണ്ടാകുന്ന ഒരു നെക്സസിനാണ് ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോ ഇത് പണ്ട് തുർക്കിയിലുണ്ടായിരുന്നു. പിന്നെ കോൾഡ് വാർ കാലത്ത് സോവിയറ്റ് യൂണിയനിലുണ്ടായിരുന്നു. കോൾഡ് വാർ എന്ന് പറഞ്ഞാൽ അറിയാലോ, അമേരിക്കയും അമേരിക്ക ഒരു ഭാഗത്തും സോവിയറ്റ് യൂണിയൻ മറുഭാഗത്തുമായിട്ട് ലോകരാജ്യങ്ങൾ രണ്ട് ചേരികളായിട്ട് നിൽക്കുകയാണ്. യുദ്ധമില്ല. എന്നാൽ യുദ്ധം പൊട്ടിയാൽ ഏത് രാജ്യവും ഏതെങ്കിലും ഒരു ചേരിയിൽ നിന്നില്ലെങ്കിൽ അവരപകടത്തിലാവും. അതുകൊണ്ട് ആരെങ്കിലും ഒരു ചേരി, ഒന്നുകിൽ അമേരിക്കൻ ചേരിയിൽ അല്ലെങ്കിൽ സോവിയറ്റ് ചേരിയിൽ നിൽക്കും. അങ്ങനെ വരുമ്പോ ഒരു ഡീപ് സ്റ്റേറ്റ് തിയറിയാണ്. ഏതെങ്കിലും ഒരാൾ, ഇപ്പോ അമേരിക്കൻ ചേരിയിൽ നിൽക്കുന്ന ഒരു രാജ്യം പതുക്കെ ഏതെങ്കിലും ഒരു വ്യാപാര ആവശ്യത്തിന് മറ്റേ ചേരിയിലേക്ക് ചേക്കേറുന്നു എന്ന് തോന്നിയാൽ അമേരിക്കൻ പക്ഷത്ത് നിന്ന് ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്യും. അവിടെ കാശ് കൊടുത്ത് കലാപം ഉണ്ടാക്കാൻ, അവിടെ എത്നിസിറ്റി ഉണ്ടാക്കാൻ, അല്ലെ ഈ വംശീയ വിദ്വേഷം ഉണ്ടാക്കാൻ, വർഗീയത ഉണ്ടാക്കാൻ, കലാപം ഉണ്ടാക്കാൻ ആയുധം കൊടുക്കും. അതിനുള്ള ഏജൻസികൾ കള്ളക്കടത്തായിട്ട് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കും, പണം എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ള ഇതിനാണ് സത്യത്തില് നമ്മൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭരണകൂടങ്ങളെക്കാൾ ശക്തവും എന്നാൽ ഏത് രാജ്യത്തെയും ഏത് ഭരണകൂടത്തെയും ഏത് സമയത്തും അട്ടിമറിക്കാൻ കെൽപ്പുമുള്ള ഒരു അദൃശ്യമായ സംവിധാനം. എന്നാൽ അത് എല്ലാവർക്കും അറിയാം അതുണ്ട് എന്ന്. അതിനാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും ഒടുവിൽ അത് പറഞ്ഞുകൊണ്ടിരുന്ന ആള്, ഓർക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. ഏറ്റവും ഒടുവിൽ അത് ലോകത്തോട് ശക്തമായിട്ട് പറഞ്ഞത് ഡൊണാൾഡ് ട്രംപാണ് അമേരിക്കയിൽ. ട്രംപ് പറഞ്ഞു, എപ്പോ ട്രംപ് പറഞ്ഞു, ഞാൻ ഒന്നാം ടേം വന്നു, അന്ന് എന്നെ ഭരിക്കാൻ സമ്മതിച്ചില്ല, കാരണം എനിക്കെതിരായി അമേരിക്കക്കും അമേരിക്കക്ക് പുറത്തുമായി വലിയൊരു ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്തു, അതുകൊണ്ട് എൻ്റെ എൻ്റെ പോളിസികളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് എതിരായി രാജ്യത്തെ ജനതയെ മുഴുവൻ എനിക്ക് എതിരായി ഇളക്കി വിട്ടു, കലാപങ്ങൾ നടന്നു, വലിയ തോതിൽ പ്രചാരങ്ങൾ നടന്നു, പ്രക്ഷോഭങ്ങൾ നടന്നു. അതുകൊണ്ട് ഒരു ഡീപ് സ്റ്റേറ്റ് ആണ് അമേരിക്കയെ ഭരിക്കുന്നത്. എപ്പോ? ഡൊണാൾഡ് ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത്. അതാണ് അദ്ദേഹം ഈ പിന്നീട് അവിടെ ബൈഡൻ ബൈഡൻ ജോ ജോർജ് ബൈഡൻ അധികാരത്തിൽ വന്നപ്പോ അദ്ദേഹം നടത്തിയ പ്രചാരണം, എന്നെ തോൽപ്പിച്ചത് ഡീപ് സ്റ്റേറ്റ് ആണ്. ഇപ്പൊ അദ്ദേഹം പറയുന്നത്, ഇപ്പൊ അദ്ദേഹത്തോട് പത്രക്കാരിലോ മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ ഡീപ് സ്റ്റേറ്റ് ഇല്ലേ, നിങ്ങൾ അധികാരത്തിൽ വന്നോ? അപ്പൊ അദ്ദേഹം പറയുന്നത്, ഡീപ് സ്റ്റേറ്റിൽ നിന്ന് ഞാൻ പാഠം പഠിച്ചിരിക്കുന്നു, ഇപ്പോ ലോകരാജ്യങ്ങളെ അട്ടിമറിക്കാനുള്ള ഡീപ് സ്റ്റേറ്റിനെ ഞാൻ തന്നെ നിർമ്മിച്ച് ലോകം മുഴുവൻ എത്തിച്ചിരിക്കുന്നതാണ്. മനസ്സിലായോ? ഒരു കാലത്ത് ഡീപ് സ്റ്റേറ്റിന്റെ ഇരവാദം ഉന്നയിച്ച ട്രംപ് ഇപ്പൊ പറയുന്നത് ഞാൻ ഡീപ് സ്റ്റേറ്റിന്റെ നടത്തിപ്പുകാരനാണെന്നാണ്. അതിന്റെ ഉദാഹരണം വേറെ എവിടെയല്ല, ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിലെ കലാപം യഥാർത്ഥത്തിൽ അവിടുത്തുകാരുണ്ടാക്കിയതല്ല. എന്നോ അവിടുന്ന് നാട് വിട്ടു പോയിട്ട് വിദേശത്തെവിടെയോ കഴിഞ്ഞിരുന്ന ജന്മം കൊണ്ട് മാത്രം ബംഗ്ലാദേശിയായ ഒരു സയന്റിസ്റ്റാണ് അവിടെ കലാപം ഉണ്ടാക്കുന്ന, കലാപത്തിന് നേതൃത്വം നൽകിയത്. മുഹമ്മദ് യൂനുസ് മുഹമ്മദ് യൂനുസ് എന്ന് നോബൽ പ്രൈസൊക്കെ കിട്ടിയിരുന്നു. നോബൽ പ്രൈസ് പോലും അന്ന് തന്നെ വിവാദം ഉണ്ടായതാണ്. അമേരിക്കൻ ഏജൻസി പണിയായിരുന്നു. അദ്ദേഹത്തിന് ഈ മൈക്രോ ഫൈനാൻസ് ആണ് പണി. മൈക്രോ ഫൈനാൻസ് പറഞ്ഞാൽ അറിയില്ല, നമ്മളെ ഈ കുടുംബശ്രീക്കാരൊക്കെ നടത്തുന്നത് പോലുള്ള കൊച്ചു കൊച്ചു നിക്ഷേപ നിക്ഷേപ പദ്ധതിയാണ് മൈക്രോ ഫൈനാൻസ്.
ഉം. ഉം.
അപ്പൊ ആരോ ഒരു തമാശ പറഞ്ഞ പോലെ ആ മൈക്രോ ഫൈനാൻസ് ബംഗ്ലാദേശിലെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഉപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കൊടുത്തത്. ഏതിന്? സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ആണ് ഈ സാമ്പത്തിക കാര്യത്തിന് കൊടുത്തത്. അത് അത് അതിന് നമ്മളെ തമാശയായിട്ട് മലയാളികൾ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ ആദ്യം നോബൽ പ്രൈസ് കൊടുക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശനല്ലേ എന്ന്.
ഉം.
അദ്ദേഹത്തെക്കാൾ വലിയ വലിയ മൈക്രോ ഫൈനാൻസ് ആരുണ്ട്? അത്ര ഏജൻസി ഇല്ലല്ലോ. അപ്പോ ഇപ്പോ മുഹമ്മദ് യൂനുസിനെ കൊണ്ട് മുഹമ്മദ് യൂനുസിനെ കൊണ്ട് ബംഗ്ലാദേശിൽ താരതമ്യേന സമാധാനപൂർവ്വം ഭരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഷെയ്ഖ് ഹസീന. സമാധാനപൂർവ്വം ഭരിച്ചിരുന്നു, സെക്കുലർ ആയിരുന്നു, അവിടെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ഭരിച്ചിരുന്നു. മാത്രമല്ല ഈ ദാരിദ്ര്യ ഈ ഈ കണക്കുണ്ടല്ലോ നമ്മുടെ വികസന സൂചികയിൽ, വികസന സൂചികയിൽ ഒരു ഘട്ടത്തിൽ അടിസ്ഥാന അടിസ്ഥാന മനുഷ്യർ, അടിസ്ഥാന വർഗത്തിന്റെ പട്ടിണിപ്പാവങ്ങളുടെ വികസന സൂചികയിൽ നമ്മുടെ ഇന്ത്യയേക്കാൾ മുൻപന്തിയിലെത്തിയിരുന്നു ഷെയ്ഖ് ഹസീന ഭരിക്കുമ്പോൾ. അവിടെയാണ് കലാപം ഉണ്ടാക്കുന്നത്. വിദ്യാർത്ഥികളെ ഇളക്കി വിട്ടു. ഈ മുഹമ്മദ് യൂനുസിനെ തിരിച്ച് അമേരിക്ക ഈ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ജോർജ് സോറസ് എന്നൊരാളെ കേട്ടില്ലേ? അദ്ദേഹമാണ് ഡീപ് ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി തന്നെ ലോകത്തിലെ ഏതൊക്കെ രാജ്യത്ത് കലാപം ഉണ്ടാക്കണോ അതിനെ ഫൈനാൻസ് ചെയ്യുക.
ഇതാണ്.
അപ്പൊ ഫൈനാ കലാപത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഫൈനാൻസ് ആണല്ലോ, പണം കൊടുക്കുക.
അതെ.
ജോർജ് സോറസ് എന്നാണ് അയാൾ, കണ്ടിട്ടുണ്ടാവും, ചിത്രം നോക്കിയാൽ അറിയാം.
ആ, അപ്പൊ ഞാൻ വാർത്തകൾ കൊടുക്കാറുണ്ട്.
അയാളെ ചുണ്ടിനൊരു ചുണ്ടിനൊരു പുണ്ണൊക്കെ ഉള്ള ഒരാളാണ് ജോർജ് സോറസ്.
നമ്മള് അതെ അതെ, നമ്മള് നിരന്തരം വാർത്ത കൊടുക്കാറുണ്ടല്ലോ.
വാർത്ത കൊടുത്തു. ജോർജ് സോറസിന്റെ അയാളുടെ മോനാണ് ഇപ്പോ. ജോർജ് സോറസ് ഇപ്പോ വിശ്രമ ജീവിതം നയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മോൻ അലക്സാണ്ടർ സോറസ് ആണ്. വേറൊന്നുമല്ല പണി, ലോകത്തിൽ എവിടെയാണ് ഭരണകൂടത്തെ അട്ടിമറിക്കേണ്ടത്, അതിനാവശ്യമുള്ള ഫൈനാ ഫൈനാൻസ് മിനിസ്റ്റർ മൂപ്പരാണ്.
ഉം.
അതായത് സാമ്പത്തിക കാര്യങ്ങൾ അത് കൊടുക്കാനും അത് നേടാനും അറിയാം. ഇപ്പൊ ബംഗ്ലാദേശിൽ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചാൽ ഏതൊക്കെ രാജ്യങ്ങൾക്ക് ഗുണമുണ്ടാകും? ഇപ്പൊ ഹസീനയുടെ സാമ്പത്തിക നയങ്ങൾ പ്രകാരം ദോഷമുള്ളത് ആർക്കാണോ അവർക്കൊക്കെ ഹസീനയെ അട്ടിമറിച്ചാൽ ഗുണമുണ്ടാക്കി കൊടുക്കും. ആ ഗവൺമെന്റുകളോടൊക്കെ അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ മുഖേന പണം പറ്റും, ചെറിയൊരു പങ്കേ ചെലവാക്കേണ്ടി വരുള്ളൂ. അപ്പൊ ബംഗ്ലാദേശിലാണ് ഏറ്റവും ഒടുവിൽ ഇപ്പൊ അമേരിക്കൻ പിന്തുണയോടെയാണ്. വേറൊരു കാര്യമുള്ളതിന്റെ കാരണം, ഷെയ്ഖ് ഹസീന ഒരു ചൈനീസ് തുറമുഖത്തിന് ചൈനീസ് തുറമുഖത്തിന്റെ പണി നടക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീന തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് എതിരായൊരു നിലപാടെടുക്കണമെങ്കിൽ പുതിയ ലോകത്ത്, പണ്ട് സോവിയറ്റ് യൂണിയൻ ആയിരുന്നെങ്കിൽ ചൈന അമേരിക്കയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ പണ്ട് സോവിയറ്റ് യൂണിയന്റെ സ്ഥാനത്ത് ഇപ്പൊ ചൈനയാണ്. അപ്പൊ ചൈനയോടൊരു സൗഹാർദ്ദ നിലപാട് സ്വീകരിച്ചു ഷെയ്ഖ് ഹസീന. അവർക്ക് ഒരു തുറമുഖത്തിന് പണി അവിടെ നടക്കുന്നുണ്ട് ബംഗ്ലാദേശിൽ.
ഉം.
അപ്പോ ചൈനക്ക് അനുകൂലമായ ഒരു രാജ്യം ആയി ബംഗ്ലാദേശ് മാറിയാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിഘാതം വരും. അപ്പൊ അമേരിക്ക ആഗ്രഹിക്കുന്ന ഒരു താല്പര്യമുണ്ട്. അതെന്താണെന്ന് അറിയാം, അതും കൂടി കൂട്ടത്തിൽ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോ ഇന്ത്യക്ക് ഡീപ് സ്റ്റേറ്റ് ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നത് രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളിലാണ്. ഒന്ന്, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചിട്ട് ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചിട്ട് ഇസ്ലാമിക തീവ്രവാദികളുടെ ഒരു ഏകോപനം ഉണ്ടാക്കുകയും അത് ചൈന അത് ഉപയോഗപ്പെടുത്താതിരിക്കാൻ അമേരിക്ക ആ താല്പര്യം ഉപയോഗപ്പെടുത്തുക. അമേരിക്കയ്ക്ക് ഒരു വലിയ താവളം ആവശ്യമുണ്ട് ബംഗ്ലാദേശിൽ. രണ്ട് രണ്ട് രണ്ടാമത്തെ ഡീപ് സ്റ്റേറ്റ് മതപരമായി വർക്ക് ചെയ്യുകയാണ്. നമ്മുടെ മണിപ്പൂർ കലാപം വെറുതെ ഉണ്ടാകുന്നതല്ല. മണിപ്പൂർ മണിപ്പൂർ ആലോചിച്ച് നോക്കൂ, ഇത്ര ശക്തമായ ഒരു ഗവൺമെന്റിന്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇന്ന് വരെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിലേക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല.
പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകാതിരിക്കുന്നത് കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. കാരണം ഡീപ് സ്റ്റേറ്റ് അത്ര ശക്തമാണ്. കാരണം അവർ വിചാരിക്കുന്ന, അവർ പറഞ്ഞിട്ടുണ്ട്, ഷെയ്ഖ് ഹസീനയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് താവളം തന്നില്ലെങ്കിൽ, ഈ കഴിഞ്ഞ ജനുവരി മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അമേരിക്കൻ ഏജന്റുമാർ എന്നെ വന്ന് കണ്ടിരുന്നുവെന്നും അവരെന്നോട് പറഞ്ഞിരുന്നു എന്നും ഇന്ത്യൻ ഇന്ത്യയിലെ ഒളിത്താവളത്തിൽ ഇരുന്നിട്ട് ഷെയ്ഖ് ഹസീന സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. ഡീപ് സ്റ്റേറ്റ് എന്നെ വന്ന് കണ്ടിരുന്നു. അവർക്ക് വേണ്ടത് ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാന ആറ് സംസ്ഥാനങ്ങൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളാണ്. നമ്മുടെ അതിർത്തിയിലെ മണിപ്പൂര് ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ. ആ അഞ്ച് സംസ്ഥാനങ്ങളും മ്യാൻമറിലെ കുറച്ച് ഭാഗം, ബംഗ്ലാദേശിലെ ഒരു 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 ജില്ല ജില്ല ഉൾപ്പെടെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ക്രിസ്ത്യൻ സ്റ്റേറ്റ് ആ പ്രദേശത്ത് ഉണ്ടാക്കണം എന്നൊരു അമേരിക്കൻ താല്പര്യമുണ്ട്. അപ്പോ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇന്ത്യയിലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഇന്ത്യ ഗവൺമെന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ചെല്ലുക അത്ര എളുപ്പമല്ല. വലിയ ഭീഷണിയോടെയാണ് അമിത്ഷാ പോയി പോകുന്നത് അവിടെ. നമ്മുടെ നിയന്ത്രണത്തിന് അപ്പുറത്താണ് കാര്യങ്ങൾ. മിയാ മണിപ്പൂർ ഉൾപ്പെടെ ഈ മ്യാൻമർ ഉൾപ്പെടെയുള്ള അതിർത്തി രാജ്യങ്ങളിലുള്ള പങ്കുണ്ട്. ഇവിടെ ഇപ്പോ ഡീപ് സ്റ്റേറ്റിന്റെ ഭീഷണി ഇന്ത്യയിലും വളരെ ശക്തം, ഇന്ത്യ ശക്തമായിട്ട് നേരിടുന്നുണ്ട്. ഒന്ന്, ഇന്ത്യക്കകത്ത് ഈ ആറ് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളും സമീപ പ്രദേശങ്ങളിലെ ക്രിസ്ത്യൻ ഏരിയയും കൂടി ചേർന്നിട്ട് വലിയ ഒരു ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അത് മറ്റൊരു സ്റ്റേറ്റ് ആയി മാറാനുള്ള ഇടയുണ്ട്. ഇപ്പോ അത് ഡീപ് സ്റ്റേറ്റ് ആണ്, നാളെ അത് ഓപ്പൺ സ്റ്റേറ്റ് ആയിട്ട് മാറും. അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും ഒടുവിലത്തെ ഭീഷണി. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ ധാരാളം ലോകത്ത് പറയാനുണ്ട്. ആളുകൾക്ക് ഒരു പ്രാഥമിക ധാരണ വരാൻ ഇതും ഇത്രയും മതിയാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. പറയൂ.
ശരി മാഷെ. നന്ദി മാഷെ.
ഓക്കെ, സന്തോഷം.